വലിയ കൂറ്റൻ മരങ്ങൾ വെട്ടുന്ന സമയത്ത് ചിലപ്പോൾ അത് വീഴേണ്ട ഭാഗത്തോട്ട് വീഴാതെ വെട്ടുന്ന ആളുടെ അടുത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ അത്രയ്ക്ക് അപകടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മരം വെട്ടലും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ രാഹുൽ. ഒരു മനുഷ്യന്റെ നിത്യജീവിതത്തിൽ വേണ്ട ഒരു കാര്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ജോലി എന്നത്. നമ്മൾ മനുഷ്യർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാം എന്ന ഒരു ജോലിയായിരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും കഠിനാധ്വാനം ചെയ്ത് ജോലി ചെയ്യുന്നവരും നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ലോകത്തിലെ പത്ത് പ്രധാനപ്പെട്ട അപകടകരമായിട്ടുള്ള ജോലികളാണ്. സ്വന്തം ജീവൻ പണയം വെച്ച് ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നവരാണിവർ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ അപകടകരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയാണ്. ഇലക്ട്രിസിറ്റിയിലെ ഏറ്റവും കൂടുതൽ അപകടം പതുങ്ങിയിരിക്കുന്ന ഒരു ജോലി തന്നെയാണ്. കാരണം ആ ഇലക്ട്രിസിറ്റിയിലെ നിങ്ങൾ work ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് ഉദ്ദേശിച്ച് നോക്കുക. അതായത് ഇപ്പോൾ നമ്മളുടെ നിത്യജീവിതത്തിലെ ഒരു പ്രാഥമിക കാര്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇലക്ട്രിസിറ്റി എന്നത്. കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കെ സി ബിയിലൊക്കെ വിളിച്ചു പറയാറുണ്ട് അല്ലേ, പെട്ടെന്ന് വന്ന് അവർ നന്നാക്കിയിട്ട് പോകുന്നു. അത് മാത്രം നമ്മൾ ചിന്തിക്കുന്നു, കറണ്ട് തിരിച്ചു കിട്ടിയെന്ന് നമ്മൾ ഓർക്കുന്നു. എന്നാൽ ഇതിന് പണിയെടുക്കുന്ന അവരുടെ ഒരു കഷ്ടപ്പാട് നമ്മൾ ഓർക്കണം. അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കൂറ്റൻ പോസ്റ്റുകളിൽ കയറിക്കൊണ്ട് പവർ ലൈനുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വിടുക. അപ്പോൾ അതിൽ നിന്നെങ്ങാനും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുകയുണ്ടെങ്കിൽ അവരുടെ ജീവൻ അത് വലിയൊരു അപായമാണ്. അതേപോലെ തന്നെ കാറ്റോ മറ്റു വീശുകയാണെങ്കിൽ ഇടിമിന്നലോ മഴയോ ഉണ്ടെങ്കിലോ വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ് ഇലക്ട്രിസിറ്റിയിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യം. അപ്പൊ അപകടകരമായിട്ടുള്ള ജോലിയിലെ ഒന്നാമത്തെ ജോലിയാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി വർക്കേഴ്സ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ജോലി എന്തെന്ന് നോക്കാം. രണ്ടാമത്തെ ജോലി എന്ന് പറയുമ്പോൾ സ്റ്റണ്ടുമാനാണ്. ഇന്ന് ഒട്ടുമിക്ക ചലച്ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിലെ എല്ലാ സ്റ്റണ്ടുകളിലും ഉപയോഗിക്കുന്നത് നമ്മുടെ സ്റ്റണ്ടുമാനെ വെച്ചായിരിക്കും. അതായത് നായകനെ വെച്ച് ഉപയോഗിക്കാതെ സ്റ്റണ്ടുമാനെ ഉപയോഗിച്ചായിരിക്കും. നായകൻ ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല. പക്ഷെ നമ്മൾ ചലച്ചിത്രങ്ങളിൽ അത് കാണുകയാണെങ്കിൽ എന്താണ്, നായകൻ ചെയ്യുന്നത് പോലെയാണ്. അങ്ങനെ കുറെ എഡിറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടാണ് നായകനെ ആ സ്ക്രീനിൽ കൊണ്ടുവരുന്നത്. എന്നാൽ അതിന്റെ യഥാർത്ഥ വേർപ്പ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് ഇത്തരത്തിലുള്ള സ്റ്റണ്ടുമാനാണ്. ഉദാഹരണം എടുത്തു നോക്കുകയാണെങ്കിൽ അല്ലു അർജുനന്റെ ഹാപ്പി എന്ന ചലച്ചിത്രം നോക്കുകയാണെങ്കിൽ അതിൽ ബൈക്കിൽ നിന്നൊക്കെ ചാടുന്ന പോലുള്ള രംഗങ്ങളാണ് ഈ സ്റ്റണ്ടുമാൻ ചെയ്യുന്നത്. അത്രയ്ക്കുള്ള ഒരു അപകടകരമായിട്ടുള്ള ജോലിയാണ് ഈ സ്റ്റണ്ടുമാനുള്ളത്. എന്നാൽ ജാക്കി ചാൻ എന്ന നമ്മുടെ പ്രമുഖ കരോട്ടക്കാരനുണ്ടല്ലോ, അതായത് ലോകത്തിൽ തന്നെ കരോട്ടയിൽ വിസ്മയം കാണിച്ച ഒരു വ്യക്തിയാണ് ജാക്കി ചാൻ. അദ്ദേഹത്തിന് മിക്ക ചലച്ചിത്രം നോക്കുകയാണെങ്കിലും അദ്ദേഹം സ്റ്റണ്ടുമാനെ ഉപയോഗിക്കാതാണ് അദ്ദേഹം തന്റെ തന്റെ കഴിവ് കൊണ്ട് തന്നെ ചെയ്യുന്ന ചിത്രങ്ങളാണ്. തന്റെ എല്ലാ സ്റ്റണ്ടുകളെല്ലാം തന്റേതാണ്, ഒരു ഡ്യൂപ്പിനെ ഉപയോഗിക്കാതാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ അപകടകരമായിട്ടുള്ള ജോലി നോക്കാം. ഡ്രെയിനേജ് ക്ലീനേഴ്സ് എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. അതായത് ഇന്ന് വലിയ വലിയ സിറ്റികളെല്ലാം വലിയ ഓടകളാണുള്ളത്. എന്നാൽ നമ്മൾ നമ്മുടെ വേസ്റ്റുകളെല്ലാം ആ ഓടയിൽ നിക്ഷേപിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ മലമൂത്ര വിസർജനം തുടങ്ങിയിട്ടുള്ള എല്ലാ വേണ്ടാത്ത വേസ്റ്റുകളും ആ ഡ്രെയിനേജിലാണ് വരുന്നത്. നോക്കിയിട്ടുണ്ടോ നമ്മൾ ആ വാട അല്ലെങ്കിൽ അത്രയ്ക്ക് വരുന്ന ആ ദുർഗന്ധം അകറ്റുവാൻ കഷ്ടപ്പെടുന്ന വ്യക്തികളെ കുറിച്ച്? അത്രയ്ക്ക് ദുർഗന്ധം വരുന്ന ആ വസ്തുക്കൾ അകറ്റുവാനായിട്ട് വരുന്നവരാണ് ഈ ഡ്രെയിനേജ് ക്ലീനേഴ്സ്.
അവരുടെ കാര്യമൊന്ന് നോക്കുകയാണെങ്കിൽ ഈ അഴുക്ക് ചാലിൽ ഇറങ്ങി അത് വൃത്തിയാക്കുന്നത് തുടങ്ങി നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ് ഈ ഡ്രെയിനേജ് ക്ലീനേഴ്സിൻ്റേത്. അപ്പോൾ ആ വെള്ളത്തിലിറങ്ങി അതെല്ലാം മാറ്റി അതെല്ലാം വൃത്തിയാക്കുന്ന ഏറ്റവും കഷ്ടപ്പാടും അതേപോലെ തന്നെ അപകടകരമായിട്ടുള്ള കാര്യമാണ്. ഇതിലെ അപകടമെന്ന് പറയുമ്പോൾ ചില മാരകമായിട്ടുള്ള രോഗങ്ങൾ വരെ ഇതിൽ പിടിപെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ അപകടകരമായിട്ടുള്ള ജോലി എന്തെന്ന് നോക്കാം. ഇത് മരം വെട്ടലാണ്. മരം വെട്ടൽ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ വീടിന്റെ അപ്പുറത്തൊരു മരം വെട്ടുന്ന ശബ്ദം നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു മിഷ്യൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ എല്ലായിടത്തും മരം വെട്ടാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ആ മിഷ്യനിൽ പതുങ്ങിയിരിക്കുന്ന അപകടം വലുത് തന്നെയാണ്. കാരണം അതിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചെയിൻ്റെ ഒരു ക്ലച്ച് എങ്ങാനും വിട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ താളം തെറ്റി വെട്ടുന്ന ആളുടെ കൈക്കോ മറ്റുള്ള ദേഹത്തിനോ ഗുരുതരമായിട്ട് പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പരിക്കേറ്റ അനേകരുമുണ്ട്. അത്തരത്തിൽ മരണപ്പെടാനും വലിയ സാധ്യത കൂടുതലാണ് ഈ മരം വെട്ടല്. വലിയ കൂറ്റൻ മരങ്ങൾ വെട്ടുന്നവരുടെ അവസ്ഥ അതിലും വലിയ ഗുരുതരമായതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ കൂറ്റൻ മരങ്ങൾ വെട്ടുന്ന സമയത്ത് ചിലപ്പോൾ അത് വീഴേണ്ട ഭാഗത്തോട്ട് വീഴാതെ വെട്ടുന്ന ആളുടെ അടുത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ അത്രയ്ക്ക് അപകടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മരം വെട്ടൽ. മിഷ്യൻ ഉപയോഗിച്ചുകൊണ്ടൊന്നും ചില വലിയ കൂറ്റൻ മരങ്ങൾ വെട്ടാൻ പറ്റത്തില്ല. അതിനാൽ മനുഷ്യരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ മിക്ക രാജ്യങ്ങളിലും മരങ്ങൾ വെട്ടുന്നത്. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ അപകടകരമായിട്ടുള്ള ജോലി നോക്കാം. ഇതെന്ന് പറയുന്നത് ഒരു സ്റ്റാച്ചു ആണ്. അതായത് ക്രൈസ്റ്റ് റിമൈഡർ സ്റ്റാച്ചു എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ കാൽപന്ത് കളിയുടെ ബ്രസീലിയൻ നാടിലാണ് ഈ സ്റ്റാച്ചു ഉള്ളത്. അപ്പൊ ഈ സ്റ്റാച്ചുവിന്റെ അപകടകരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ഇതിന്റെ സൗന്ദര്യവും അതേപോലെ തന്നെ ഈ ശില്പം ഏറ്റവും വലിയൊരു ശില്പമായതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഈ ശില്പത്തിന് സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇടിമിന്നലുകൾ ഇതിന്റെ തലകളിലും അതേപോലെ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആ കൈകളുണ്ടല്ലോ, വലിയ കൈകൾ, അതിലൊക്കെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുക. ഈ കൈകളുടെയൊക്കെ ചില ഭാഗങ്ങൾ തകരാറുണ്ടാവും. അപ്പൊ വലിയ മിഷ്യനുകളൊന്നും ഉപയോഗിച്ചത് നന്നാക്കാനോ ഒന്നും പറ്റത്തില്ല. അതിനാൽ തന്നെ മനുഷ്യരെ ഉപയോഗിച്ചാണ് ഈ കൂറ്റൻ കൈകളൊക്കെ അവർ നന്നാക്കാനായിട്ട് വരുന്നത്. അപ്പൊ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്ര ഉയരത്തിലുള്ള ആ ശില്പത്തിന്റെ മണ്ടയ്ക്ക് ആൾക്കാർ കയറി ചെയ്യുന്ന ആ അപകടകരമായിട്ടുള്ള ജോലി, അതായത് ഒരു കാറ്റോ അതോ പെട്ടെന്നുള്ള ഒരു മിന്നലോ അങ്ങനെ ഏറ്റിക്കഴിഞ്ഞാൽ ആ ജോലി ചെയ്യുന്ന ആളുടെ അവസ്ഥ വളരെയധികം ഗുരുതരമായിരിക്കും. അപ്പോൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് അപകടകരമായിട്ടുള്ള നമ്മുടെ അഞ്ചാമത്തെ ജോലിയാണ് നമ്മുടെ ഈ ക്രിസ്റ്റ് റീമേറ്റർ എന്ന് പറയുന്ന സ്റ്റാച്ചുവിന്റെ work. നമ്മുടെ ലിസ്റ്റിലെ ആറാമത്തെ അപകടകരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് മൈനിങ് ആണ്, അതായത് ഖനനം. അപ്പൊ ഇതിന്റെ തീവ്രതയും അതേപോലെ തന്നെ കാഠിന്യവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നത് കെ ജി എഫ് എന്ന ചലച്ചിത്രമായിരിക്കും. അത് കാണുമ്പോൾ അറിയാം മൈനിങ് എന്താണെന്നും അതിന്റെ തീവ്രത എത്രമാത്രമാണെന്നും. അപ്പൊ ഏറ്റവും കൂടുതൽ തൊലി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ള ഒരു ജോലി തന്നെയാണ് മൈനിങ് എന്നത്. അതേപോലെ തന്നെ വലിയ അപകടങ്ങളും ഈ ജോലിയിലൂടെ ഉണ്ടാകുന്നതാണ്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കുഴി തുരന്നായിരിക്കും നമ്മൾ മൈനിങ് ചെയ്യുന്നതെന്ന് കരുതിക്കോട്ടെ. അപ്പോൾ അതേപോലെ തന്നെ അതിന്റെ മുകളിലുള്ള മണ്ണുകൾ ഇടിഞ്ഞ് നമ്മുടെ ദേഹത്ത് വീണ് മരണം സംഭവിക്കാം. അതേപോലെ തന്നെ നമ്മൾ ചെറിയ ഉന്തുവണ്ടികളായിരിക്കും നമ്മൾ ധാതുക്കൾ ശേഖരിച്ചു കൊണ്ടുപോകുന്നത്. ആ വണ്ടിയുടെ നിയന്ത്രണം വിട്ട് ദേഹത്ത് വീഴുകയും അതേപോലെ തന്നെ മറ്റുള്ള ഇടത്ത് ഇടിച്ച് അപകടം സംഭവിക്കുന്ന എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
നമ്മുടെ ലിസ്റ്റിലെ ഏഴാമത്തെ അപകടകരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് കെമിക്കൽ ഫാക്ടറികളാണ്. അതായത് ഇന്ന് ഭോപ്പാൽ ട്രാജഡിയെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരുപാട് പേരാണ് വിഷവായു ശ്വസിച്ച് മരണപ്പെട്ടത്. അത്രയ്ക്ക് ഏറ്റവും കൂടുതൽ അപകടം നിറഞ്ഞിട്ടുള്ള ജോലിയാണ്. അവിടെ work ചെയ്യുന്ന അവർക്കും ഒരു അപകടകരമായിട്ടുള്ള ജോലിയാണ്. ശ്വാസ തടസ്സമായിട്ടുള്ള പല രോഗങ്ങളും ഈ കെമിക്കൽ ഫാക്ടറിയിലുള്ളവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ വിഷ പുക ഏത് നേരത്ത് വേണമെങ്കിലും സ്പ്രെഡ് ആകാം. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാവുന്ന ഒരു ജോലി തന്നെയാണ് നമ്മുടെ കെമിക്കൽ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവർ. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം ഈ ജോലി നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു അപകടകരമായിട്ടുള്ള ജോലിയാണ് നമ്മുടെ ഈ കെമിക്കൽ ഫാക്ടറി ചെയ്യുന്നവർ. ഇനി നമ്മുടെ ലിസ്റ്റിലെ എട്ടാമത്തെ അപകടകരമായിട്ടുള്ള ജോലി നോക്കാം, ഫയർഫോഴ്സുകാരാണ്. ഫയർഫോഴ്സുകാരെ പറ്റി അതിന്റെ തീവ്രതയെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ഉദാഹരണമായിട്ടുള്ള ഒരു ചലച്ചിത്രമാണ് നമ്മുടെ മലയാളത്തിൽ തന്നെ ഇറങ്ങിയിട്ടുള്ളതാണ് ഫയർമാൻ എന്ന ചലച്ചിത്രം. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഫയർഫോഴ്സുകാർ അനുഭവിക്കുന്ന വേദനകളും അതേപോലെ തന്നെ അവരുടെ ഒരു ദിവസത്തെ ജീവിതം എത്രമാത്രം കൊണ്ടുപോകുന്നു ഉണ്ടെന്നുള്ള ആ എല്ലാ കാര്യങ്ങളും ആ ചലച്ചിത്രത്തിൽ അക്ഷരാവണ്ണം പറയുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കൊരു അപകടകരമായിട്ട് നിറഞ്ഞിട്ടുള്ള ഒരു ജോലി തന്നെയാണ് നമ്മുടെ ഫയർഫോഴ്സ്. നമ്മുടെ ലിസ്റ്റിലെ ഒമ്പതാമത്തെ അപകടകരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് റെസ്ക്യൂ വർക്കേഴ്സ് ആണ്. റെസ്ക്യൂ വർക്കേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രളയ സമയത്ത് പല പല ജില്ലകളിൽ നിന്നായിരുന്നു റെസ്ക്യൂ ടീമുകൾ എത്തിയിരുന്നത്. ഒരുപാട് വെള്ളത്തിൽ മുങ്ങിക്കിടന്നവരെയും അതേപോലെ തന്നെ വീട്ടിൽ കുടുങ്ങിക്കിടന്നവരെയും രക്ഷിക്കാൻ വന്ന ഒരു ടീമാണ് നമ്മുടെ റെസ്ക്യൂ ടീം. അപ്പൊ ലോകത്തിൽ തന്നെ നിരവധി റെസ്ക്യൂ ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട്, അതായത് രക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരെ രക്ഷിക്കുന്ന ഒരുപാട് ഇന്ന് റെസ്ക്യൂ ടീമുകൾ നമ്മുടെ ലോകത്തിൽ തന്നെയുണ്ട്. അതൊക്കെ നോക്കുകയാണെങ്കിൽ സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് ഒരു ജീവനെ രക്ഷിക്കാൻ കാണിക്കുന്ന അവരുടെ രക്ഷാപ്രവർത്തനമാണ് അവർക്കിരിക്കണം ഇന്നത്തെ ഒരു ലൈക്ക്. അപ്പോൾ അത്തരത്തിൽ ഒരു അപകടകരമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ് നമ്മുടെ റെസ്ക്യൂ വർക്കേഴ്സിന്റെ. നമ്മുടെ ലിസ്റ്റിലെ പത്താമത്തെ അപകടകരമായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ലാൻഡ് മൈനിങ് റിമൂവേഴ്സ് ആണ്. അതായത് മണ്ണിനുള്ളിൽ കിടക്കുന്ന സ്ഫോടക വസ്തു കണ്ടുപിടിക്കുക. അതായത് നമ്മുടെ ബോംബ് സ്ക്വാഡിനെ പോലുള്ള ഒരു ജോലി ചെയ്യുന്നവരാണ് ഇവർ. അതായത് നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ സൈന്യം ഏറ്റവും കൂടുതൽ പ്രതിസന്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ലാൻഡ് മൈനിങ് റിമൂവേഴ്സ്. അതായത് ഈ മണ്ണിൻ്റെ അടിയിൽ സ്ഫോടക വസ്തു ഒളിപ്പിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അപകടം സംഭവിക്കാൻ കാരണമാണ്. കാരണം നമ്മളിപ്പോൾ നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാലെങ്ങാണം അതിൻ്റെ മണ്ടയ്ക്ക് ചവിട്ടി കഴിഞ്ഞാൽ, കാല് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ വെച്ച് പൊട്ടിത്തെറിച്ച് താറുമാറാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ടാണ് ഈ ലാൻഡ് മൈനിങ് റിമൂവേഴ്സിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അപകടകരമായിട്ടുള്ള ഒരു ജോലിയിൽ പെടുന്നതാണിത്. കാരണം ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആദ്യമേ നമ്മൾ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഒരു തുമ്പ് കണ്ടെത്തിയാൽ മാത്രമേ വലിയ ഡ്രില്ല് പോലുള്ള മെഷീൻ ഉപയോഗിച്ചിട്ട് നമുക്കത് ഇളക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതിന് മുന്നേ എങ്ങാനും നമ്മൾ അതിൻ്റെ മുന്നിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് രക്ഷപ്പെടുവാനുള്ള സാധ്യത കുറവാണ്. ഏതൊരു ജോലി നമ്മൾ നോക്കി കാണുകയാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള എഫർട്ട് ഉണ്ട്. അതിപ്പോൾ ഓഫീസ് work നോക്കി കാണുകയാണെങ്കിലും ആ ജോലി ചെയ്യുന്നവർക്കേ അതിൻ്റെ എഫർട്ട് അറിയത്തുള്ളൂ. ലോകത്ത് ഇനിയും നിരവധി അപകടം നിറഞ്ഞിട്ടുള്ള ജോലികളുണ്ട്. അതിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്തിട്ടുള്ള പത്ത് പ്രധാനപ്പെട്ട അപകടം നിറഞ്ഞിട്ടുള്ള ജോലിയാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയം ഉണർത്തിയിട്ടുള്ള ജോലി ഇതിൽ ഏതാണെന്നുള്ളതൊന്ന് കമന്റ് ബോക്സിന് താഴെ രേഖപ്പെടുത്തുക. വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ബോക്സിന് താഴെ രേഖപ്പെടുത്തുകയാണെങ്കിൽ വരും വീഡിയോകളിൽ നമുക്കത് പരിഹരിക്കാം. നിങ്ങളുടെ എന്തെങ്കിലും കണ്ടന്റ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക.
അപ്പം ഇതിലും നല്ലൊരു വിഷയവുമായി അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ Mister R Maker signing out.